golden berry plant ചെയ്യാൻ പോവുകയാണ്. പലരും ഡ്രമ്മുകളിലും അതുപോലെ ചട്ടികളിലും ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ പ്ലാന്റ് ചെയ്യുമ്പോൾ അവരുടെ ചെടി വളരുന്നില്ല, വളർച്ച മുരടിക്കുന്നു, അതുപോലെ ഇലകൾക്ക് മഞ്ഞ നിറമാകുന്നു. പ്ലാന്റ് വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് കൽക്കട്ടയിൽ നിന്ന് വരുന്ന പ്ലാന്റുകളൊക്കെ ഇവിടെ നഴ്സറിയിലൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു റീപ്ലാന്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് വലിയ കവറുകളിലാക്കിയിട്ട് കൊടുക്കുന്നൊരു കാര്യം ധാരാളമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച പ്ലാന്റുകൾക്ക് വളർച്ചയില്ല എന്നൊക്കെ കൽക്കട്ടയിൽ നിന്ന് വരുന്ന പ്ലാന്റുകൾക്ക് അതിൻ്റെ മണ്ണിന് നമ്മുടെ മണ്ണിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഒരു കളിമണ്ണ് പോലെ കറുത്ത ഒരു മണ്ണാണ്. അതിങ്ങനെ കട്ട പിടിച്ച് വരുന്ന പ്ലാന്റുകളൊക്കെ നമുക്കറിയാം വേരുകളൊക്കെ ഇങ്ങനെ മുറുകി മുരടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് അവിടെ നിന്ന് പ്ലാന്റുകളൊക്കെ ഇവിടെ എത്തുന്നത്. അപ്പോൾ അത് നമ്മൾ അതേപോലെ നടുമ്പോഴാണ് പലപ്പോഴും പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടത് കവർ കീറിയിട്ട് ആ പ്ലാന്റ് ഏതെങ്കിലും പൈപ്പിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ഒന്ന് തുറന്നു വിട്ടതിന് ശേഷം അതിൻ്റെ പുറമേയുള്ള അല്പം മണ്ണുകളൊക്കെ ഒന്ന് ആ പൈപ്പിൻ്റെ വെള്ളത്താലുള്ള ഫോഴ്സ് കൊണ്ട് നമ്മൾ കൈകൊണ്ട് തൊടണ്ട, കുറച്ചൊക്കെ കളയുക. അടിഭാഗത്തുള്ള കുറച്ച് മണ്ണ് നമ്മൾ ആ പൈപ്പിൻ്റെ വെള്ളത്തിൽ തന്നെ പയ്യൊന്ന് ഇളക്കി കുറച്ച് ഭാഗം കളയുക. പ്ലാന്റിന് വേരിന് പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ ആ പ്രകാരം വേറെ ഒരു കവറിലേക്ക് മാറ്റി നട്ടതിന് ശേഷം അത് വേര് പിടിച്ചതിന് ശേഷമാണ് ഡ്രമ്മിലോ നില വെക്കുന്നതായിരിക്കും നല്ലത്. കൽക്കട്ടയിൽ നിന്ന് വരുന്ന പ്ലാന്റുകൾ റീപ്ലാന്റ് ചെയ്യുമ്പോൾ ഇതുപോലെ കവറുകളിൽ നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലുള്ള മണ്ണ് തന്നെ നിറയ്ക്കുക. എയർ സർക്കുലേഷൻ, മണ്ണ് ഇളക്കം കിട്ടേണ്ടതിനായിട്ട് നെല്ലിൻ്റെ ഉമിയാണ്, നെല്ല് കുത്തുന്നിടത്ത് വാങ്ങിച്ചതാണ്. ഇതുപോലെ എയർ സർക്കുലേഷനായിട്ട് നെല്ലിൻ്റെ ഉമിയോ അല്ലെങ്കിൽ പെർലൈറ്റോ അല്ലെങ്കിൽ നമ്മുടെ തോടുകളിൽ ലഭിക്കുന്ന മണലോ ഒക്കെ ഇട്ട് കൊടുത്ത് വളമൊന്നും ചേർക്കാതെ നമ്മളൊരു ഇതുപോലുള്ള കവറുകളിൽ ആ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കുക. വേര് പിടിപ്പിച്ച് ഒരു 3-ഓ 4-ഓ 5-ഓ മാസത്തിന് ശേഷം നമുക്കറിയാം അതിൻ്റെ വേരൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷമാണ് നമ്മളത് പ്ലാന്റ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിന്നിപ്പോൾ ഇവിടെ ഈ golden berry പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. ഈ golden berry പ്ലാന്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ potting mix തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാരണ മണലാണ്. ആ മണലിലേക്ക് ഈ നെല്ല് കുത്തിയ ഉമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മണ്ണിര കമ്പോസ്റ്റാണ്. മണ്ണിര കമ്പോസ്റ്റ് നമ്മളെപ്പോഴും ഈ ഡ്രമ്മിലും അതുപോലെ ചട്ടികളിലും കവറുകളിലുള്ള പ്ലാന്റുകൾക്ക് മണ്ണിര കമ്പോസ്റ്റാണ് ഏറ്റവും സേഫ് എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മുടെ ചകിരി കമ്പോസ്റ്റാണ്. ചകിരി ചോറല്ല, കമ്പോസ്റ്റാക്കിയ നല്ല കമ്പനിയുടെ ക്വാളിറ്റിയുള്ള ചകിരി കമ്പോസ്റ്റ് അല്പം ചേർത്തിട്ടുണ്ട്. ചകിരിച്ചോറല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാനിതിൽ ചേർത്തിരിക്കുന്നത് മൈക്രോസിയ എന്നുള്ള ഒരു പ്രോഡക്റ്റാണ്. മൈക്രോസിയ ഈ പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വേരിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ വേരിനെ ബാധിക്കുന്ന രോഗങ്ങളെ ഒരു പരിധിവരെ തടയുവാനും വേരിന് നല്ല ഗ്രോത്ത് ഉണ്ടാകുവാനും അതുപോലെ മാക്സിമം എയർ സർക്കുലേഷന് സഹായിക്കുവാനും ഈ പ്രോഡക്റ്റ് നല്ലതാണ്. മൈക്രോസിയ ഇത് റൂട്ടിന് വേണ്ടിയിട്ടാണ്. ഇത് ഒരു ചെറിയ ചട്ടിക്ക് ഒരു ടീസ്പൂൺ എന്ന നിലയിൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രമ്മിൻ്റെ വലുപ്പം അനുസരിച്ച് അത് നമുക്ക് കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ potting mix ഇതുപോലുള്ള ഒരു പോളിത്തീൻ കവറിലാണ് ഞാൻ പ്ലാന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അഡീഷണലായിട്ട് ഞാനിവിടെ ഏറ്റവും അടിഭാഗത്തൊരു 4 തുള കൊടുത്തിട്ടുണ്ട്, നടുക്കും വേറെ ഒരു തുളയാണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ അഡീഷണലായിട്ട് ഈ തുള കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ചിലപ്പോൾ വേരൊക്കെ ഇറങ്ങുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. വെള്ളം കെട്ടി നിന്നാൽ പല പ്രശ്നങ്ങളാണ് പ്ലാന്റിനുള്ളത്. വേരിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും, ഫംഗസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ പ്ലാന്റിൻ്റെ വളർച്ചയെ മൊത്തത്തിൽ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കാരണവശാലും നമ്മൾ നടുന്ന ചട്ടിയിലോ ഡ്രമ്മിലോ നടുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള പോളിത്തീൻ ബാഗിലോ നടുന്ന പ്ലാന്റ് നടുമ്പോൾ ഒരു കാരണവശാലും വെള്ളം ഒട്ടും കെട്ടി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഇടയായി തീരരുത്. മാക്സിമം വെള്ളം വാർന്നു പോകുന്നത് തന്നെയാണ് പ്ലാന്റുകൾക്ക് നല്ലത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയ ഈ potting mix നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് മണ്ണിരയൊക്കെ ഉണ്ട്. നല്ല മണ്ണിര കമ്പോസ്റ്റാണ് ഇത്. ഇവിടെയുള്ളൊരു അയൽക്കൂട്ടം ചേച്ചിമാരുണ്ടാക്കുന്ന നല്ലൊരു മണ്ണിര കമ്പോസ്റ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള മണ്ണിര കമ്പോസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മളെ പ്ലാന്റുകളെ നമുക്ക് നടാനായിട്ട് കഴിയും. golden berry എല്ലാവർക്കും അറിയാം. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ഞൊട്ടാഞ്ഞൊടിയൻ്റെ വിദേശ ഇനമാണിത്. നല്ല മധുരമുള്ള നല്ല കളറുള്ള ഇനമാണ് golden berry. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഇതിൻ്റെ വിത്തുകൾ തന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായി. നല്ല ടേസ്റ്റുള്ള ഇനമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. വളരെ നൈസായിട്ടുള്ള തണ്ടാണിതിൻ്റെ. നമുക്ക് സപ്പോർട്ട് കൊടുക്കണം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് വള്ളിയൊന്നുമല്ല, കോട്ടൺ തുണിയിലൊരു കഷ്ണമാണ്. അപ്പോൾ അതുപയോഗിച്ച് നമുക്കിതൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ഗോൾഡൻ ബെറികൾ നമ്മൾ പ്ലാന്റ് ചെയ്തു. വളരെ സിമ്പിളായിട്ട് കവറുകളിൽ നല്ല ഡ്രൈനേജും അതുപോലെ വായു സഞ്ചാരമൊക്കെ കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിത് potting mix തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.